നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ശരിക്കും മമ്മൂക്കയ്ക്ക് ക്യാൻസർ ബാധിച്ചു? ഈ ചോദ്യമാണ് സോഷ്യൽ മീഡിയയിൽ പലരും ചോദിക്കുന്നത്. പല മാധ്യമങ്ങളിലും ഇതിപ്പോൾ വലിയ വാർത്തയായി മാറുകയും ചെയ്യുന്നുണ്ട്. ഇതിനു പിന്നാലെ ഫാൻസ് ഫൈറ്റും ഒരു കോണിൽ ഉയർന്നു കാണുന്നതായിട്ടാണ് വീക്ഷിക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച ഏതാണ്? എന്നാൽ ആ ചർച്ചകൾക്ക് കൂടുതൽ ആക്കം കൂട്ടി മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രം എന്ന പേരിൽ sabarimala അയ്യപ്പന് മുന്നിൽ വഴിപാട് നടത്തി ഈച്ചാക്കയുടെ സ്വന്തം ലാലും രംഗത്ത് വന്നതോടെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള ആശങ്കകൾ വലിയ ചർച്ചയായി മാറുകയാണ്. അങ്ങനെ mohanlal ഉം പ്രാർത്ഥനയിൽ മുഴുകുന്ന സമയത്ത് സത്യമെന്ത് എന്നുള്ളത് സംവിധായകനും മുൻ ബിഗ് ബോസ് താരവുമായിട്ടുള്ള അഖിൽ മാരാർ വെളിപ്പെടുത്തുകയാണ്. മെഗാസ്റ്റാറിൻ്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട പ്രചരണങ്ങളിൽ ഇനി കൂടുതൽ ആശങ്കകൾ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പ്രചരണ ഈ പോസ്റ്റ് ആരംഭിക്കുന്നത്. ഈ ലോകത്ത് അസുഖം വരാത്ത മനുഷ്യരുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഒരേ സമയം സിനിമയുടെയും ബജറ്റ് കാര്യങ്ങളുമൊക്കെ ശ്രദ്ധിക്കുകയും ആരോഗ്യം പോലും നോക്കാതെ ഷോട്ടിന് തയ്യാറാവുകയും ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന് ആരോഗ്യപരമായ ചില പ്രശ്നങ്ങളുണ്ടായി. ചെറിയ ബുദ്ധിമുട്ടുണ്ടായ സമയത്ത് തന്നെ ടെസ്റ്റ് ചെയ്തു എന്നാണ് അഖിൽ മാരാർ പറയുന്നത്. mohanlal ഇന്റെയും നയൻതാരയുടെയും ഡേറ്റ് വൈകിയതുകൊണ്ട് ശരീരത്തെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധ നൽകാൻ വേണ്ടി അദ്ദേഹം ആശുപത്രിയിലേക്ക് പോയി. ആരാധകരുടെ സ്നേഹശല്യം ആശുപത്രിയിൽ ഉണ്ടാകുന്നത് ഒഴിവാക്കാൻ വേണ്ടി അമേരിക്കയിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ശരിക്കും യാഥാർത്ഥ്യം. അഖിൽ മാരാർ കഴിഞ്ഞ ദിവസം mammootty ക്ക് മെസ്സേജ് അയച്ച് ലഭിച്ചിരിക്കുന്ന മറുപടിയെക്കുറിച്ചും ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയുന്നുണ്ട്. ആ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. മമ്മൂക്കയുടെ ആരോഗ്യനിലയുമായി ബന്ധപ്പെട്ട അനാവശ്യ വിവാദങ്ങൾ കത്തിച്ച് വാദപ്രതിവാദങ്ങൾ നിരത്തി ആഘോഷിക്കുകയാണ് ഓൺലൈൻ മാധ്യമങ്ങൾ. ഒരു മാധ്യമമാണ് ഇത്തരം വാർത്തയ്ക്ക് പിന്നിൽ. രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, മമ്മൂക്കയ്ക്ക് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്ന സത്യവും, രണ്ട്, അതിൻ്റെ നിർമ്മാതാക്കളോട് മാധ്യമ ഉടമയ്ക്കുള്ള ശത്രുതയും. വാർത്തയിലെ സത്യത്തെ മുൻനിർത്തി തൻ്റെ ശത്രുവിനെ അടിക്കുക എന്ന നയമാണ് ആ വാർത്തയിൽ അദ്ദേഹം നടത്തിയതെന്നാണ് അഖിൽ മാരാർ ആരോപിക്കുന്നത്. മലയാളത്തിലെ ഏറ്റവും വലിയ പ്രൊജക്റ്റായി നടക്കുന്ന mammootty mohanlal ഒന്നിക്കുന്ന മഹേഷ് നാരായണന്റെ ചിത്രത്തിൽ ഏതാണ്ട് നൂറ് ദിവസത്തിലധികം പല രാജ്യങ്ങളിൽ സഞ്ചരിച്ചും പ്രയാസമേറിയ രംഗങ്ങളിൽ പോലും പ്രായം നോക്കാതെ ആരോഗ്യവും ശ്രദ്ധിക്കാതെ പൂർണ്ണമായ അർപ്പണബോധത്തോടെ അഭിനയിച്ച മമ്മൂക്കയ്ക്ക് മുൻകാലങ്ങളിൽ പുലർത്തി വന്ന ഭക്ഷണക്രമങ്ങൾ പിന്തുടരാൻ കഴിയാത്ത അവസ്ഥ വന്നു. എഴുപത്തിമൂന്ന് വയസ്സിൽ ലോകത്തൊരാളും ഇത്ര ആവേശത്തോടെ സിനിമയെ സമീപിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരേ സമയം സിനിമയുടെ ബജറ്റ് കാര്യങ്ങളിൽ ശ്രദ്ധിക്കുകയും അതുകൊണ്ട് തന്നെ ആരോഗ്യം നോക്കാതെ ഷോട്ടിന് തയ്യാറാവുകയും ചെയ്തതുകൊണ്ട് ഗ്യാസ്ട്രിക് പ്രശ്നങ്ങളുണ്ടായി. അസുഖം വരാത്ത മനുഷ്യരുണ്ടോ ഈ ലോകത്ത്? മമ്മൂക്കയ്ക്കും ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടായി. അത് ടെസ്റ്റ് ചെയ്തു. നിലവിൽ നോമ്പായതുകൊണ്ടും തൻ്റെ ഭാഗം വരുന്ന രംഗങ്ങളെല്ലാം പൂർത്തിയാക്കി. ലാലേട്ടൻ, നയൻതാര എന്നിവർക്കൊപ്പമുള്ള രംഗങ്ങൾ അവരുടെ ഡേറ്റ് വൈകിയതുകൊണ്ട് തൻ്റെ ശരീരം ശ്രദ്ധിക്കാനും ആരാധകരുടെ സ്നേഹശല്യം ആശുപത്രിയിൽ ഉണ്ടാകുന്നത് ഒഴിവാക്കാൻ വേണ്ടിയും അമേരിക്കയിലേക്ക് പോകുന്നുവെന്നതാണ് സത്യം. എപ്പോൾ മെസ്സേജ് അയച്ചാലും മറുപടി തരുന്ന മമ്മൂക്ക കഴിഞ്ഞ ദിവസവും അദ്ദേഹം സുഖമായിരിക്കുന്നു എന്ന മറുപടി എനിക്ക് അയച്ചിരുന്നു. ഈ സിനിമയുടെ കഥ പറയാൻ മഹേഷ് നാരായണൻ മുംബൈയിൽ വന്നപ്പോൾ അതുമുതൽ ദാ ഇപ്പോൾ വരെ ഞാനും ഇതിൻ്റെ നിശബ്ദമായ ഭാഗമാണ്. ഇന്നലകളിൽ നമ്മുടെ ജീവിതം ആനന്ദപൂർണ്ണമാക്കിയ ആസ്വാദ്യകരമായ പ്രിയപ്പെട്ട മമ്മൂക്കയും ലാലേട്ടനും ആരോഗ്യത്തോടെ മുന്നോട്ട് പോകട്ടെ, പ്രാർത്ഥനകളെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പോസ്റ്റ് അദ്ദേഹം അവസാനിപ്പിക്കുന്നത്.
എന്നാൽ ഇതിനിടയിലാണ് പ്രിയപ്പെട്ട നടൻ മെഗാസ്റ്റാർ mammootty അസുഖബാധിതനാണ്, ചികിത്സയിൽ കഴിയുന്നു എന്ന റിപ്പോർട്ടുകൾ വന്നതിന് പിന്നാലെ നടൻ mohanlal sabarimala ദർശനം നടത്തുകയും അതിനു പിന്നാലെ mammootty യുടെ പേരിൽ വഴിപാട് കഴിച്ചതിൻ്റെ ചില വിവരങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. mammootty യുടെ പേരിൽ ഉഷപൂജ, ഭാര്യ സുചിത്രയുടെ പേരിലും sabarimala യിൽ വഴിപാട് നടത്തിയിട്ടുണ്ട്. തൻ്റെ ഏറ്റവും പുതിയ ചിത്രമായ എമ്പുരാൻ റിലീസ് ചെയ്യുന്നതിന് തൊട്ട് മുന്നോടിയായിട്ടാണ് mohanlal sabarimala യിലെത്തി അയ്യൻ്റെ അനുഗ്രഹം തേടിയത്. ചൊവ്വാഴ്ച വൈകുന്നേരത്തോടെയാണ് ലാലേട്ടൻ sabarimala സന്നിധിയിലെത്തിയത്. മുഹമ്മദ് കുട്ടി വിശാഖ നക്ഷത്രം എന്ന പേരിലാണ് mohanlal ഉഷപൂജ കഴിച്ചത്. പമ്പയിൽ നിന്ന് കെട്ടുനിറച്ച അദ്ദേഹം മല കയറി. സുഹൃത്ത് കെ മാധവനൊപ്പമാണ് mohanlal എത്തിയത്. mohanlal പൃഥ്വിരാജ് കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന മലയാളത്തിലെ തന്നെ രാജ്യത്താകമാനമുള്ള ആരാധകർ കാത്തു നിൽക്കുന്ന ബിഗ് ബജറ്റ് ചിത്രം കൂടിയാണ് എമ്പുരാൻ. അതിൻ്റെ റിലീസിന് ഏതാനും ദിവസങ്ങൾ ശേഷിക്കെയാണ് അദ്ദേഹം sabarimala യ്ക്ക് പോയത്. മാർച്ച് ഇരുപത്തിയേഴിന് രാവിലെ ആറ് മണിക്കാണ് എമ്പുരാൻ്റെ ആദ്യ പ്രദർശനം. ഈ സമയത്ത് തന്നെ ആഗോളതലത്തിലും പ്രീമിയർ ആരംഭിക്കും. ഖുറേഷി എബ്രഹാം, സ്റ്റീഫൻ നെടുമ്പള്ളി എന്നീ പ്രധാന കഥാപാത്രം അവതരിപ്പിച്ചുകൊണ്ടാണ് mohanlal ഇതിലെത്തുന്നത്. അതിനിടയിൽ തന്നെയാണ് അദ്ദേഹം വഴിപാട് കഴിച്ചതും വലിയ വാർത്തയായി മാറുന്നത്. mammootty ക്ക് ആരോഗ്യ പ്രശ്നമുണ്ടെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ ഉയർന്നതിന് പിന്നാലെയാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ mohanlal വഴിപാട് കഴിച്ചതെന്ന് ഒരു വാർത്തയും പ്രചരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ഉദരത്തിൽ ക്യാൻസർ ആണെന്നും അതിനുവേണ്ടി ചികിത്സ തേടുന്നു എന്ന തരത്തിലുള്ള വാർത്തകളായിരുന്നു പ്രചരിച്ചത്. എന്നാൽ ഇതിനെ പൂർണ്ണമായും തള്ളിക്കൊണ്ട് അദ്ദേഹത്തിന്റെ പി ആർ ടീം രംഗത്ത് വന്നിരുന്നു. അദ്ദേഹത്തിന് ക്യാൻസർ ബാധിച്ചു എന്ന പ്രചരണം തികച്ചും അടിസ്ഥാനരഹിതമാണെന്നും താരം ആരോഗ്യവാനാണ്, റംസാൻ മാസമായതുകൊണ്ടാണ് അദ്ദേഹം തിരക്കേറിയ ഷെഡ്യൂളിൽ നിന്നും വിട്ടുനിൽക്കുന്നത്, ഇടവേള എടുത്തതെന്നാണ് പറയുന്നത്. എന്നാൽ ഈ ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം mohanlal ഇനൊപ്പം മഹേഷ് നാരായണന്റെ സിനിമയുടെ സെറ്റിലേക്ക് മടങ്ങുമെന്നായിരുന്നു സ്ഥിരീകരണം. കടുത്ത വിമർശനങ്ങളും പല കോണിൽ നിന്നും ഈ അഭ്യൂഹങ്ങൾ പ്രചരിപ്പിച്ചവർക്കെതിരെ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇത്തരത്തിൽ അപവാദ പ്രചരണങ്ങൾ നടത്തുന്നത് നീചമാണെന്ന തരത്തിലാണ് വിമർശനങ്ങൾ ഏറ്റവും അധികം എല്ലായിടത്തും കണ്ടത്. News desk Malayalivartha Inside.